ഒരു എം പി എന്ന നിലയിൽ പത്തിൽ പത്ത് മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ചാക്കീരി പാസ് കൊടുക്കുന്നതാണെങ്കിൽ ഇരുപത് മാർക്കിലാണ് മാർക്കിടുന്നതെങ്കിൽ ഒരു രണ്ട് മാർക്ക് കൊടുക്കാം.
പത്തിലാണെങ്കിൽ
പത്തിലാണെങ്കിൽ ഒരു മാർക്ക് കൊടുക്കാം.
പത്തിൽ അദ്ദേഹത്തിന് നമുക്കൊരു അഞ്ചിൽ താഴെ മാർക്ക് മാത്രമേ കൊടുക്കാൻ സാധിക്കൂ.
പത്തിലെത്ര?
ഇടതുപക്ഷ കോട്ടയാണ് കണ്ണൂർ എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗവും കണ്ണൂർ നിന്നത് വലതുഭാഗത്തിനൊപ്പമാണ്. ഒൻപത് തവണയാണ് കണ്ണൂർ വലതുഭാഗത്തിനൊപ്പം നിന്നത്. കണ്ണൂരിൻ്റെ കരുത്തുറ്റ നേതാവും നിലവിൽ കെ പി സി സി അധ്യക്ഷനുമായ കെ സുധാകരനാണ് ഇപ്പോൾ കണ്ണൂരിൻ്റെ എം പി. ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പാർലമെന്റ് മണ്ഡലമാണ് കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം. നിലവിൽ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ കെ സുധാകരനാണ് കണ്ണൂർ എം പി. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ എം പി ആയിരുന്ന കെ സുധാകരന് രണ്ടായിരത്തി പതിനാലിൽ സി പി എമ്മിലെ പി കെ ശ്രീമതിയോട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സുധാകരൻ മണ്ഡലം തിരിച്ചുപിടിച്ചു. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷം കെ സുധാകരൻ എം പി എന്ന നിലയിൽ മണ്ഡലത്തിന് വേണ്ടി എന്തു ചെയ്തു എന്നത് വലിയ സംവാദത്തിന് വഴി തുറക്കും. പ്രത്യേകിച്ച് കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ കാര്യത്തിൽ.
ആ വിമാനത്താവളത്തിൻ്റെ പോയിൻ്റ് ഓഫ് കോളിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അന്താരാഷ്ട്ര വിമാനങ്ങൾ വന്നാൽ മാത്രമേ കണ്ണൂരിൻ്റെ വിമാനത്താവളത്തിനെ വികസിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വിമാനത്താവളത്തിൻ്റെ മറ്റ് വികസന കാര്യങ്ങളിലെല്ലാം അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹജ്ജ് പോകുന്നവർക്ക് ഹജ്ജ് ഹബ്ബ് ഇത്തവണ അവിടെ കണ്ണൂർ വിമാനത്താവളത്തിൽ അതൊരു സൗകര്യം ഒരുച്ചു എന്നുള്ളത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുകയാണ്. അങ്ങനെ ആ രംഗത്ത് അതുപോലെ തന്നെ നമ്മൾ ഈ വിമാനത്താവളത്തിൽ പെട്ടെന്ന് ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മരിച്ചവരെ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള ഒരു സംവിധാനങ്ങൾ അദ്ദേഹം പെട്ടെന്ന് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു ശ്രദ്ധയും അത് നടപ്പിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
രാജ്യത്തിലെ പത്ത് വിമാനത്താവളങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ കണ്ണൂർ വിമാനത്താവളം ഈ പത്തിൽ പെടുന്നുണ്ട്. പ്രത്യേകിച്ച് റൺവേ ഏറ്റവും നീളം കൂടിയ റൺവേയാണ്. വലിയ വിമാനങ്ങളടക്കം സർവീസ് നടത്താൻ കഴിയുന്ന സൗകര്യം കണ്ണൂർ വിമാനത്താവളത്തിനുണ്ട്.
കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ നിലവിലുള്ള വികസന പ്രശ്നമെന്താ? പോയിൻ്റ് ഓഫ് കോൾ പദവി കേന്ദ്ര സർക്കാർ നൽകാത്തതാണ്. ഞങ്ങൾ എൽ ഡി എഫിൻ്റെ ഒരു പ്രതിനിധി സംഘം ഡൽഹിയിൽ പോയി വ്യോമയാന മന്ത്രിയെയും മലയാളികളായ കേന്ദ്ര സഹമന്ത്രിമാരെയും കണ്ട് എം പിമാരെയും civil aviation parliamentary standi standing committee അംഗങ്ങളെയും കാണുകയുണ്ടായി. എന്നാൽ അവിടെയൊന്നും എം പി എന്ന നിലയിൽ കണ്ണൂർ വിമാനത്താവളത്തിന് വേണ്ടി പോയിൻ്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇടപെടൽ നിലവിലുള്ള എം പിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ട് എം പി എന്ന നിലയിൽ കെ സുധാകരൻ സമ്പൂർണ്ണ പരാജയമാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കണ്ണൂരിൽ നാലാമത്തെ പ്ലാറ്റ്ഫോം വരാത്തതിന് പ്രധാന കാരണം എം പിയുടെ നിഷ്ക്രിയത്വമാണ്. റെയിൽവേ വിളിക്കുന്ന യോഗത്തിൽ പോലും എം പി പങ്കെടുക്കുന്നില്ലെന്ന ആരോപണമുണ്ടെങ്കിലും കോൺഗ്രസ് അതിനെ നിഷേധിക്കുന്നു.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വകാര്യ വ്യക്തികൾ ഭൂമി കൈയടക്കാൻ വന്നപ്പോൾ മറ്റ് എം പിമാരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം പാർലമെൻറ്റിൻ്റെ അകത്തും പുറത്തും അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നത് നമുക്ക് കാണാൻ സാധിക്കും.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ നിലവിലുള്ള എം പി യാതൊന്നും ചെയ്തില്ല. എം പിമാരുടെ യോഗം റെയിൽവേ അധികൃതർ വിളിച്ചു ചേർക്കാറുണ്ട്. ചെന്നൈ ആസ്ഥാനമായിട്ടാണ് യോഗങ്ങൾ ജനറൽ മാനേജർ വിളിക്കാറ്. ആ യോഗത്തിൽ തീരെ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. ഈ അഞ്ചു വർഷത്തിനടിയിൽ ഒരൊറ്റ തവണയാണ് പോയത്. എം പിമാർ ആ യോഗത്തിൽ പങ്കെടുത്താൽ റെയിൽവേ വികസനം തങ്ങളുടെ മണ്ഡലത്തിൽ ആവശ്യമുള്ളത് ശ്രദ്ധയിൽപ്പെടുത്താനും കൊണ്ടുവരാനും കഴിയുമായിരുന്നു. വടക്കൻ കേരളത്തിൽ റെയിൽവേ വലിയ പ്രതിസന്ധി നേരിടുകയാണ്.
കേരളത്തിലെ ഏറ്റവും മികച്ച മെട്രോ നഗരമായി വളരാനുള്ള സാഹചര്യം കണ്ണൂരിനുണ്ടെങ്കിലും നിലവിലെ എം പി അതിനായി പ്രവർത്തിക്കുന്നില്ലെന്നാണ് മറ്റൊരാരോപണം. കുറേയധികം ഹമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചതിനപ്പുറം മറ്റൊന്നും ചെയ്തില്ലെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. കർഷകരുടെ കാര്യത്തിൽ എം പി തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. എന്നാൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ കെ സുധാകരൻ മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്.
പ്രധാനമന്ത്രി സഡക് യോജന ഗ്രാമീണ റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് എഴുപത് കോടി രൂപ അതുമായി ബന്ധപ്പെട്ട് നടത്ത നമുക്ക് പന്ത്രണ്ട് റോഡുകൾ, ഏകദേശം അറുപത്തി ഒൻപത് കിലോമീറ്ററുള്ള പന്ത്രണ്ട് റോഡുകൾ ഇതിൻ്റെ പണി പൂർത്തീകരിക്കപ്പെട്ടു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, പിന്നെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഏകദേശം മൂന്നര കോടി രൂപയോളം ഇപ്പോൾ തന്നെ അദ്ദേഹം അതിനുവേണ്ടി വേണ്ട അപേക്ഷ ലഭിക്കുകയും ആയിരക്കണക്കിന് അപേക്ഷകൾ ലഭിക്കുകയും അതൊക്കെ തന്നെ വേണ്ട രീതിയിൽ അദ്ദേഹം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് തന്നെ ആ ദുരിതാശ്വാസ നിധി ഉത്തരവാദിത്തപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുകയാണ്.
കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കുന്ന ഒരു നഗരമായിരുന്നു, ഒരു ഒരു പാർലമെൻറ്റ് മണ്ഡലമായിരുന്നു കണ്ണൂർ. കാരണം കണ്ണൂരിനെ സംബന്ധിച്ച് നമുക്കൊരു വലിയ എയർപോർട്ടുണ്ട്. നമുക്ക് ഈ ഈ പറയുന്ന ഒരു നമുക്ക് കോസ്റ്റൽ ഏരിയയാണ്. ശരിക്കും കണ്ണൂർ നമുക്ക് ഈ മലയോര മേഖലയുടെ ചെറുപ്പക്കാരെ മുഴുവൻ നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇവിടെ വലിയൊരു വികസന സാധ്യത തന്നെ നമുക്ക് തുറന്നിടാൻ സാധിക്കുമായിരുന്നു കണ്ണൂർ. കാരണം അത്രയ്ക്കും ഈ വേറെ ഏത് ഒരു ഒരു പട്ടണത്തിലുണ്ട് ഇത്രയും സൗഭാഗ്യങ്ങൾ അനുഗ്രഹിച്ച് കിട്ടിയൊരു പട്ടണം. ഒരു സൈഡിൽ കടൽ, ഒരു സൈഡിൽ വലിയൊരു എയർപോർട്ട്, അതുപോലെ തന്നെ ചെറുപ്പക്കാരെ കൊണ്ട് യുവ യുവാക്കളെ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു ഒരു പാർലമെൻറ്റ് മണ്ഡലം. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ കണ്ണൂർ പട്ടണത്തെ വികസിപ്പിക്കാൻ വേണ്ടി തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, പത്തിരുപത്തയ്യായിരം ചെറുപ്പക്കാർക്ക് നമ്മൾ തൊഴിൽ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അതൊന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായനായി തീർന്ന ഒരു എം പിനെ നമുക്കിപ്പം കാണാൻ സാധിക്കുക. മലയോര മേഖലയിൽ ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ഹൈമാക്സ് ലൈറ്റുകൾ വന്നതൊഴിച്ചാൽ മലയോര മേഖലയിലെ കർഷകർ ശരിക്കും പൊറുതിമുട്ടിയിട്ടാണുള്ളത് വന്യമൃഗങ്ങൾ കൊണ്ട്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടു വയനാട്ടിലും അതുപോലെ തന്നെ ഈ പേരാവൂരുമൊക്കെ ഈ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങിയിട്ടുള്ള വലിയ വിഷയം തന്നെയാണ്. കാരണം അതിർത്തി പ്രദേശത്തോട് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഒരു അതിർത്തി പഞ്ചായത്തിൽ നിന്നാണ് എൻ്റെ എൻ്റെ വീടുള്ളത്. അപ്പോൾ അവിടെയുള്ള കർഷകർ അനുഭവിക്കുന്ന ഒരു കഷ്ടപ്പാട്, അവിടെയുള്ള ഈ സാധാരണക്കാരായ കർഷകർ ഈ വന്യമൃഗങ്ങളെ കൊണ്ടുള്ള പൊറുതി മുട്ടുന്നത് ഈ എം പിക്ക് ഒരു ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ശരിക്കും ആ എം പി ആ സ്ഥലം സന്ദർശിക്കുവാനോ അല്ലെങ്കിൽ അവിടുത്തെ കർഷകരെ കേൾക്കുവാനോ ഇതുവരെ തയ്യാറായിട്ടില്ല.
നിരവധി വികസന കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി നാടിനു വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഒരാളാണ് Kannur M P. Shri K Sudhakaran M P എന്ന നിലയിൽ മണ്ഡലത്തിനു വേണ്ടിയോ സംസ്ഥാനത്തിനു വേണ്ടിയോ യാതൊന്നും ചെയ്യാതിരുന്ന ജനപ്രതിനിധികളുടെ കൂട്ടത്തിൽ ഒരാളാണ്. എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് പതിനേഴ് കോടി രൂപയാണ് ചെലവഴിക്കാൻ കഴിയുമായിരുന്നത്. ആകെ ചെലവഴിച്ചത് നാല് പോയിൻറ്റ് അഞ്ച് ഒമ്പത് കോടി രൂപയാണ്, ഏതാണ്ട് ഇരുപത്തേഴ് ശതമാനം മാത്രം. ഇനി ഉള്ള മാസങ്ങളിൽ എലക്ഷൻ മാസങ്ങളായതുകൊണ്ട് തന്നെ അധികമൊന്നും ചെലവഴിക്കാൻ സാധ്യതയില്ല. മണ്ഡലത്തിൽ എവിടെ ചെന്ന് നോക്കിയാലും മുൻ എം പി ശ്രീമതി ടീച്ചർ നടത്തിയ വികസന പദ്ധതികൾ എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് ചെലവഴിച്ച തുകയടക്കം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ കാണാം. എന്നാൽ ഇതൊന്നും നിലവിലുള്ള എം പിയെ സംബന്ധിച്ച് പറയാനില്ല.
രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ ഹാജർ ഉണ്ടായിരുന്ന എം പി ആയിരുന്നു കെ സുധാകരൻ. ഇത്തവണയും അതിൽ മാറ്റമില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. രേഖകൾ പ്രകാരം അൻപത്തി ഒന്ന് ശതമാനം മാത്രമാണ് സുധാകരൻ്റെ പാർലമെന്റിലെ ഹാജർ നില. ചോദ്യം ചോദിക്കുന്നതിലും മണ്ഡലത്തിലെ വികസനത്തിനായി ഫണ്ട് ഉപയോഗിക്കുന്നതിലും കെ സുധാകരൻ പരാജയമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുമ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾ എം പി എന്ന നിലയിൽ കെ സുധാകരൻ ചെയ്തിട്ടുണ്ടെന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു.
പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുകളുണ്ട്, ആ രീതിയിൽ വന്നിട്ടുണ്ട്. ആ പക്ഷേ ഈ ജനങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾക്കറിയാം, ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാർക്ക് ചെന്ന് കാര്യങ്ങൾ ബോധിപ്പിക്കാനും അത് പറയാൻ പറ്റുന്നവരാണ്. അതുപോലെ തന്നെ എം പി ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. സി എസ് ആർ ഫണ്ട് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു എം പിയുടെ കഴിവുകൊണ്ട് കിട്ടുന്നതല്ല, അല്ല, ഒരുപാട് സി എസ് ആർ ഫണ്ടുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. പേരാവൂരിലെ ഹോസ്പിറ്റൽ I C unit, അതുപോലെ മുച്ചക്കരത്തിന് സി എസ് ആർ ഫണ്ട്, അങ്ങനെ ഇപ്പം നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞ റെയിൽവേയിലെയും എയർപോർട്ടിലെ തെർമൽ സ്കാനർ, അതെല്ലാം സി എസ് ആർ ഫണ്ടുകൾ. ഇങ്ങനെ അതൊക്കെ അദ്ദേഹത്തിൻ്റേതായ കഴിവുകൾ കൊണ്ട് ലഭിക്കുന്ന ഫണ്ടുകളാണ്.
പാർലമെൻറ്റിൻ്റെ ഔദ്യോഗിക രേഖകൾ പരിശോധിച്ചാൽ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും ഒടുവിലത്തെ പാർലമെൻറ്റ് സമ്മേളനം ഒഴികെ, ഈ കഴിഞ്ഞ പത്ത് ദിവസം പാർലമെൻറ്റ് സമ്മേളിച്ചല്ലോ, ആ ദിവസങ്ങൾ ഒഴികെ നാനൂറ് ദിവസങ്ങളാണ് പാർലമെൻറ്റ് സമ്മേളിച്ചത്. ആ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലദ്ദേഹം പങ്കെടുത്തത് അമ്പത്തൊന്ന് ശതമാനം ഹാജർ മാത്രമാണ് എന്ന് പറഞ്ഞാൽ പകുതിയോളം, അതായത് ഇരുന്നൂറോളം ദിവസമാണ് അദ്ദേഹം പാർലമെൻറ്റിൽ ഹാജരായത്. പാർലമെൻറ്റിൽ ഹാജരായതിന് ശേഷം അദ്ദേഹം സംസാരിച്ചതോ, ചർച്ചകളിൽ പങ്കെടുത്തോ, സ്പെഷ്യൽ മെൻഷൻ സ്പീക്കറുടെ അനുമതിയോടുകൂടി അനുവാദം വാങ്ങി മണ്ഡലത്തിൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ ജനങ്ങളുടെയോ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനോ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചുവോ? പാർലമെൻറ്റിലെ രേഖകൾ തെളിയിക്കുന്നത് അദ്ദേഹം പതിനാറ് തവണ മാത്രമാണ് പാർലമെൻറ്റിൽ സംസാരിച്ചത് എന്നാണ്.
വളരെ കുറച്ച് ചോദ്യങ്ങൾ, ഒന്ന് ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹിന്ദി മലയാളം അല്ലാണ്ട് വേറൊരു ഭാഷ അറിയണ്ടേ? അപ്പം ഒന്ന് വിദ്യാഭ്യാസം, അത് അതുപോലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. കാരണം അതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു ഘടകം കൂടിയുണ്ട്. അപ്പോൾ മിനിമം അവിടെ നമുക്കൊരു ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ട് അവിടെ ചോ അവിടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിന് ഉത്തരം പറയുന്നു, അതിന് കൃത്യമായിട്ടുള്ള നമുക്കൊരു ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു മാധ്യമം എന്ന നിലയിൽ നമുക്ക് ഈ ഭാഷ എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പം അവിടെ ആശയവിനിമയം നടത്താൻ പറ്റുന്ന കഴിവുള്ള ആളുകളെ തന്നെ തിരഞ്ഞെടുത്ത് വിടാൻ വേണ്ടിയിട്ട് ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഇനി പാർലമെന്റിലേക്ക് മത്സരിക്കുന്നില്ലെന്ന് കെ സുധാകരൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്നാണ് നിലവിലെ നിലപാട്.
ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷവും വ്യക്തമാക്കുന്നു. മത്സരിക്കുന്നില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളും അത് തന്നെ പറയുന്നു.
ഒരു വെല്ലുവിളിയുമില്ല, ഇല്ല, വെല്ലുവിളിയേ ഇല്ല. അതാ പ്രശ്നം. ഇപ്പോ വെല്ലുവിളി ഇല്ലാത്തത് കൊണ്ടാ പ്രശ്നം. ഏ അത് പാർട്ടി പറയേണ്ടതാ, ഞാൻ പറയില്ല. പാർട്ടി ഇപ്പം എന്നോട് സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നില്ല, ഇപ്പം ഞാൻ പാർട്ടിക്കാരനാ. മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കാതിരിക്കലല്ലേ അച്ചടക്കമുള്ള പാർട്ടിക്കാരൻ്റെ പിന്നെ ഇത്. ഞാൻ എന്ത് പറയുന്നു പാർട്ടി പറഞ്ഞ് ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. ഈ രണ്ട് പോസ്റ്റും കൊണ്ടുപോകാൻ പ്രയാസമുള്ളത് കൊണ്ട് ഒരു പോസ്റ്റിലേക്ക് എന്നെ ഒതുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനോട് എൻ്റെ എ I C C നേതൃത്വം എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. അത് സ്വാഭാവികമായും ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകന്മാർ ആവശ്യപ്പെടും. അതിപ്പം മാറ്റി നിൽക്കണമെന്ന് പറയാൻ ആളുണ്ടാവും, ഞാൻ നിൽക്കണമെന്ന് പറയാൻ ആളുണ്ടാവും. അത് സ്വാഭാവികമാണ്.
നല്ല എം പി ആണ്. കണ്ണൂർ വേണ്ടി ഒരുപാട് ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു എം പി ആണ് സുധാകരൻ. വികസനം നല്ല വികസനം തന്നെയാണ്. ഇത് വികസനത്തിനൊന്നും ഒരു കുറവുമില്ല. ഇവിടെ തന്നെ ഇതവിടെ ലൈറ്റെല്ലാം ആക്കിയിട്ടില്ലേ, അത് വികസനമല്ലേ?
അദ്ദേഹം ഒരുവിധം വികസനത്തിന് വേണ്ടിയിട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കെ പി സി സി ആയിട്ട് പോയതിന് ശേഷം കുറച്ച് കണ്ണൂരിനെ ഒഴിവാക്കിയിട്ട്, പക്ഷേ അദ്ദേഹം ആളെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് പോയിന് കേട്ടോ.
മത്സരിക്കാനില്ല എന്നാണ് കെ സുധാകരൻ ആദ്യം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ പാർട്ടി നിർബന്ധിച്ചാൽ വീണ്ടും മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന് കെ സുധാകരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനായി നിയോഗിക്കുക.